അന്നെ കെട്ടിക്കട്ടെ.
ഉം.
ഇജ്ജൊരു ഇജ്ജേ ഉമ്മാക്ക് സഹായിയായിട്ട് ഒരാൾ വേണത്ര. ഇജ്ജൊരു പണി ചെയ്തു, ഇജ്ജ് ഒരു പെണ്ണ് കെട്ടിക്കോ. ഏ
ഉം.
ഉമ്മാക്ക് ഇവിടെ ഉമ്മാക്കേ ഒറ്റക്ക് നിന്നിട്ടേ വെച്ചത്ര. ഇജ്ജൊരു പെണ്ണ് കെട്ടിക്കോ.
ഉം.
പാട്ടൊരു പെണ്ണ് കെട്ടിക്കോട്ടോ.
ഉം.
ഏ ഒരു പെണ്ണ് കെട്ടിക്കോ.
ഇല്ല. ഇല്ല.
ഏ
ഇപ്പച്ചി കെട്ടിക്ക.
ഞാൻ കെട്ടിക്കും, ഇജ്ജൊരു പെണ്ണ് കെട്ടിക്കോ.
ഇച്ചി കെട്ടിക്ക.
പാട്ട് കെട്ടിക്കോട്ടോ. ഉം.
ഇമ്മച്ചി ഇപ്പ.
ഏ ഇപ്പച്ചി കെട്ടിക്കോന്നിനെ.
ഇപ്പച്ചി. ഇല്ല.
അതാണ് എൻ്റെ അമ്മ.
ഇപ്പച്ചി കെ ഇപ്പച്ചി.
ഇനി കെട്ടിയാൽ എൻ്റെ അമ്മ എന്നെ തച്ചോറ്റൂലേ? ഉം?
ഇല്ല, അമ്മ ഇപ്പച്ചി ഇപ്പച്ചി കെട്ടിച്ചിട്ടില്ല.
ഇനി കെട്ടിയാലേ എൻ്റെ അമ്മ എന്നെ തച്ചൊല്ലും.
ഇല്ല.
വെറുതെ എന്നെ പണില്ലാ ഒപ്പമില്ലാതാക്കരുത്.
ഇല്ല.
ഉം?
ഇല്ല.
ഉണ്ട്.
ഇല്ല.
ഉണ്ട് ഉണ്ട്.
ഇല്ല.
ഇജ്ജൊരു പണി ചെയ്തു, ഇജ്ജൊരു പെണ്ണ് കെട്ടിക്കോ കേട്ടോ.
ഉം. ഇല്ല.
ഉം?
ഇല്ല.
കെട്ടിക്കോ, നല്ല സുഖമാണ്.
ഇല്ല. ഇല്ല.